എന്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. അമ്പൂരിയിൽ ഭർത്താവ് രാജിയെ കുത്തിക്കൊന്നു. മനുവാണ് ഭർത്താവ് കുത്തിക്കൊന്നത്, രാജിയെ കുത്തിക്കൊന്നത്. ഇന്നലെ വൈകുന്നേരമാണ് കുത്തിക്കൊന്നതെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ഇവർ ഒരു കൊല്ലമായി വേർപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു രണ്ടുപേരും. മനുവും രാജിയും വേർപിരിഞ്ഞ് നിൽക്കുകയെന്ന്. രാജിയുടെ വീട് മായത്താണെന്ന് പറയാം. വേർപിരിഞ്ഞിരിക്കും. രണ്ട് മക്കളുണ്ട് ഇവർക്ക്. രണ്ട് മക്കളും ഒരാൾ രാജിയിലൂടെയും ഒരാൾ അച്ഛന്റെ കൂടിയാണ് കഴിയണമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരത്തോടാണ് രാജിയെ ഭർത്താവ് മനു കുത്തി കൊന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. രാജി ഇപ്പോൾ സ്വകാര്യ നെയ്യാർ ഡാമിന്റെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് ബോഡി വിട്ടുകൊടുക്കുമെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ മനുവിനെ നെയ്യാർ പോലീസ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത നൽകുന്നത്. ഇവർ ഒരു കൊല്ലമായി വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. അതിനുശേഷമാണ് ഒരുമിച്ച് താമസിക്കാൻ ഭർത്താവ് പറഞ്ഞപ്പോൾ കേൾക്കാത്ത വാശിയിലാണ് കുത്തിക്കൊന്നതെന്ന് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത നടക്കുന്നത്. നാടിനെ നടുക്കിയ സംഭവമാണ്. തിരുവനന്തപുരം അമ്പൂരിയിലാണ് ഈ സംഭവം അരങ്ങേറിയെന്ന് പറയാം. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് അരങ്ങേറിയെന്ന് പറയാം. വലിയ സംഭവം, ദുഃഖമായ ഒരു വാർത്തയാണ് അമ്പൂരിയിൽ ഇന്നലെ വൈകുന്നേരം നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു വരുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കും, ഉടൻ തന്നെ ഹാജരാക്കുമെന്നാണ് പറയുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി അമ്പൂരിയിൽ നിന്ന് ബാഹുലേയൻ.